ഹലോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ ആ ഒരു dance വീഡിയോയ്ക്ക് മുന്നേ നമ്മുടെ ആ ഒരു പ്രിപ്പറേഷനും പിന്നെ ഡാൻസിൻ്റെ ആ മേക്കപ്പും ഡ്രസ്സും ഹെയർ സ്റ്റൈലും പിന്നെ ഓർണമെൻറ്റ്സും ഒക്കെ, അതായത് ബിഫോർ സ്റ്റേജ് നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ വീഡിയോയിലെ പോലെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊന്നുമില്ല, പക്ക ആ മേക്കപ്പ് എങ്ങനെയാണ്, പിന്നെ ഡ്രസ്സിങ്, ഹെയർ സ്റ്റൈല്, അങ്ങനെ അതിന് മുന്നോടിയായിട്ട് നമ്മൾ ആ ഡാൻസിന് മുന്നോടിയായിട്ട് റെഡി ആവുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ നോർമലി ചെയ്യുന്ന മേക്കപ്പ് ഉണ്ട്, അതായത് ഇപ്പോൾ ഷൂട്ടിനാണെങ്കിലും അല്ലെങ്കിൽ നോർമൽ ഒരു ബ്രൈഡൽ ഷൂട്ടാണെങ്കിലും അതിൽ നിന്നൊക്കെ ഭയങ്കര ഡിഫറൻസാണ് ഈ ഡാൻസിന് മേക്കപ്പ് ചെയ്യുന്ന രീതി. അത് അറിയുന്നവർക്ക് ചിലപ്പം ചെയ്യാൻ അറിയുന്നുണ്ടായിരിക്കും, പക്ഷെ എനിക്കിപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനിൽ എനിക്കറിയത്തില്ല കേട്ടോ. സോ നമുക്ക് മേക്കപ്പ് ചെയ്യുന്ന മെയിനായിട്ട് രണ്ട് പേരാണ്, അശു ചേച്ചിയും പിന്നെ ചേട്ടനും. അപ്പോൾ ഇവർ ഫസ്റ്റ് ചേട്ടനാണ് നമുക്ക് ബേസ് ഇടുന്നത്. അത് ഭയങ്കര ഈ ഡാൻസിൻ്റെ മേക്കപ്പ് എന്ന് പറയുമ്പോൾ കുറച്ച് ഹെവി ആയിട്ടാണ് ഈ ബേസ് ഇടുന്നത് കേട്ടോ. ബേസ് അത് ക്ലിയറായിട്ട് എനിക്ക് ആക്ച്വലി എന്തൊക്കെ സംഭവമാണ് ഇടുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആർക്കെങ്കിലും അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. അപ്പം എന്താണ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ആദ്യം ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും വേറൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ടും ഭയങ്കര നന്നായിട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ ഫേസിലും നെക്കിലും, അങ്ങനെ മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ. പിന്നെ ഏറ്റവും കോമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബേസ് രണ്ടും ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെ കാണാൻ ശരിക്കും ഒരു മെന ഉണ്ടാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതുകൂടി കഴിഞ്ഞ് ആ കണ്ണും പിന്നെ മൊത്തം മേക്കപ്പും കഴിയുന്നവരെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ സ്വന്തം മുഖത്തേക്ക് നോക്കാൻ പറ്റത്തില്ല. ഡാൻസിന് ഇതുപോലെ മേക്കപ്പ് ചെയ്യുന്നവർക്കറിയായിരിക്കും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞുള്ള ബാക്കി കട്ട്സിലൊക്കെ ഞാൻ മാക്സിമം എൻ്റെ ഫേസ് കാണിക്കാതെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതിപ്പോൾ ഓരോ സെക്ഷനായിട്ടാണ് ഒരാ ഓരോ ഓരോരുത്തർ ബേസ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്ത സെക്ഷനിൽ ബാക്കി മേക്കപ്പ്, കണ്ണ്, അത്യാവശ്യം ടൈം എടുക്കുന്ന ഒരു പരിപാടി തന്നെയാണ് ഈ ഫേസ് മേക്കപ്പ് എന്ന് പറയുന്നത് ഡാൻസിൻ്റെ. അത് രണ്ടും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്താണ് തലമുടി കെട്ടാനും അതിന് വേറൊരാളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡ്രസ്സ് ചെയ്തിട്ട് തലമുടി കെട്ടും. അപ്പം മേക്കപ്പ് ചെയ്തിട്ടാണ് ഓൾറെഡി ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ദേഹത്ത് അത്രയും ഇത് അത്യാവശ്യം ഹെവി മേക്കപ്പ് ആയതുകൊണ്ട് തന്നെ ആവാനുള്ള ചാൻസൊക്കെ കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് ആദ്യം മേക്കപ്പ്, അത് കഴിഞ്ഞിട്ട് ഡ്രസ്സ് ചെയ്യും, അല്ലെങ്കിൽ ഹെയർ ചെയ്യും, ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഇതങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മളൊരു മൂന്നര നാല് മണിയോട് കൂടിയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഇപ്രാവശ്യത്തെ പരിപാടി നമ്മുടെ മലയൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലായിരുന്നു പ്രോഗ്രാം. അപ്പോൾ അവിടെ ഇത്തവണത്തെ പ്രോഗ്രാം വന്നിട്ട് ഒരു ഏ എട്ട് മണി ഒമ്പത് മണിക്കായിരുന്നു പ്രോഗ്രാം. അപ്പം നമ്മൾ ആക്ച്വലി ലേറ്റായി, നമ്മളൊരു പത്ത് പേരടുപ്പിച്ചുണ്ടായിരുന്നു. സോ ഓരോരുത്തരാക്കി റെഡിയാക്കി വന്നതിനിപ്പോൾ ഒരു ആറര ഒക്കെ ആയപ്പോഴത്തേനും കുറച്ച് ലേറ്റായി. ഞാനിച്ചിരി ലേറ്റായിട്ടാണ് എത്തിയത്. പിന്നെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. പെട്ടെന്ന് തന്നെ ഫേഷ്യൽ എന്താ ഇത്രയും സമയം എടുക്കുന്നുണ്ട്. ആക്ച്വലി ഞാൻ കുറച്ച് നേരം ഈ മിണ്ടുന്ന സമയവും അതും കട്ട് ചെയ്താണ് എടുക്കുന്നത്, എന്നാലും അത്യാവശ്യം സമയം എടുക്കുന്നുണ്ട്. സോ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പരിപാടികളെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. എനിക്ക് രണ്ടാമത് പിന്നെ ഹെയർ ഞാൻ കുറച്ച് ചെയ്തിട്ടാണ് ബാക്കി ഫേസിൻ്റെ മേക്കപ്പ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പേർക്ക് എന്താ മേക്കപ്പ് ചെയ്യണേ, അത് ചില്ലറ കാര്യമില്ല. അപ്പം അത് അത്യാവശ്യം പണിയുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം എടുക്കുകയും ചെയ്തു.
പോലും മനസ്സിലാവില്ല. എന്നെ കാണിക്കണ്ട, എന്നെ കാണാൻ കൊള്ളൂല.
നന്നായിട്ട് നിൽക്കുകയാണ്
അതെ, ആദ്യത്തെ ഒരു ലുക്ക് കണ്ടു കഴിഞ്ഞാൽ
കുട്ടികളെ നന്നാണ്. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഐശ്വര്യം എന്ന് വെച്ചാൽ ആദ്യം പോരുന്ന രൗദ്രഭാവമാണ് ഭദ്രകാളി വേഷം.
അതെ,
അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ സൗമ്യ കൊണ്ട് സൗമ്യമായ ദേവിയെ പോലെ ഇതുപോലെ ദേവിമാരതാ പോകുന്നു.
അത് കഴിഞ്ഞ് ഇത് അതുപോലെ വേണ്ട, ഇതുപോലെ ആവും. അതെ, പകുതി ഹാഫേ ആയുള്ളൂ, ഇനി ഡ്രസ്സ് കൂടി ഉണ്ട്.
ട്രാൻസ്ഫോർമേഷൻ അത് ഏകദേശം മുടി എല്ലാം കഴിഞ്ഞു.
ഏ, ഇവിടെ മുടി എല്ലാം കഴിഞ്ഞു, ഹെഡ് ഫുള്ളായി. നമ്മളിന്ന് മലയൻകീഴല്ലേ?
യെസ്, മലയൻകീഴ് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഭയങ്കര ഫേമസ് ആയിട്ടുള്ള അമ്പലമാണ്.
മലയൻകീഴ്. ദേ ഇതാണ് കേട്ടോ എൻ്റെ ഓർണമെന്റ്സ് എൻ്റെ ബോക്സ്. നർത്തകി എന്ന് പറയുന്നത് നമ്മുടെ dance കോസ്റ്റ്യൂം കോസ്റ്റ്യൂമും ഓർണമെന്റ്സും ഒക്കെ കിട്ടുന്ന ഷോപ്പിൽ നിന്നാണ് എല്ലാം എടുത്തിട്ടുള്ളത്. ഞാനൊന്ന് കാണിച്ചു തരാം. വാങ്ങുന്നതിന് മുന്നേ ഇതിന്റെ കല്ലളകി പോയി. ക്വാളിറ്റിയുടെ പ്രശ്നമാണെന്ന് പറയുന്നില്ല, എന്നാലും ഞാൻ വരുന്ന വഴിക്ക് ഒരു ഗ്ലൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഓരോരോ അവസ്ഥകൾ. അയ്യോ, ഇതിലില്ലേ, പറ്റിച്ചതാണോ? ഇരിക്കുന്നില്ലടി.
ഇരിക്കും. അതിനെ അവിടെ ഇരുത്ത അതിനെ. ആ ഓക്കെ. അതിനെ ഇനി ഇനിയും കുളമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, ഇതിനകത്തില്ല, ഇത് പറ്റിച്ചതാണെന്നാണ് തോന്നുന്നത്.
അയ്യോ അല്ല, അത് ഭയങ്കര നല്ലയാണ്.
ആണോ?
ആ അവിടെ വീഴും, വിട്. ഇതാണ് ഓർണമെന്റ്സ്.
ഓർണമെന്റ്സ് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ മേക്കപ്പ് ചെയ്തിട്ട് കാണിക്കാം. ശരിക്കും എന്റെ ഇരുന്നോളൂ.
ഓ, അതവിടെ കുറച്ച് വെറുതെ കാറ്റിൽ വെച്ചാ മതി, ഉണങ്ങും.
ആ ഓക്കെ, ബാക്കി പിന്നെ കാണിക്കാം. വള വാങ്ങിച്ചു, വള അതിന്റെ ചുറ്റും ഇടാൻ വേണ്ടിയിട്ട്.
ഇതൊക്കെ നർത്തകിന്നാണ്. ഇതാണ് വള.
നീ എടുക്കുവാണോ ഇപ്പോ?
അതെ,
അങ്ങനെയാണെങ്കിൽ ഇതാണ് ഒട്ടിയാണം, അവിടെ നിന്ന് തന്നെയാണ്, നർത്തകിയുടെയാണ്. കൊള്ളാം. അവിടുത്തെ വലിയ റേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
കുഴപ്പമില്ല. ബാക്കി എല്ലായിടത്തും വെച്ച് നോക്കുവാണേൽ ആ നർത്തകി.
നല്ലതല്ലേ ഡ്രസ്സിനും സ്റ്റിച്ച് ചെയ്യാനും നർത്തകി. നമ്മുടെ ഇപ്പോ അവിടേക്ക് വേറെ ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത് ട്രിവാൻഡ്രത്ത് നമ്മുടെ അമ്പലമുക്ക് അവിടെ ആ ഭാഗത്താണ് വരുന്നത്. ഇത് ഞാനിപ്പോ സെപ്പറേറ്റ് വാങ്ങിയത് ഫാൻസി. ഇത് ഇതും നർത്തകി കേട്ടോ. വള.
ഇത് ലോങ് മാല.
ഇത് ലോങ് മാല. ലോങ് മാല ഇതുപോലെ കല്ല് വരുന്നതാണ് ആക്ച്വലി. ചിലപ്പോ ഇങ്ങനെ ഇളകി പോകാനൊക്കെ സാധ്യതയുണ്ട്.
ഉം.
എല്ലാം പ്രോഡക്റ്റ് അല്ലേ. പിന്നെ ഇത് ഞാൻ അല്ലാതെ വാങ്ങിയത്. അപ്പൊ പല മാല ഇടാം. ഈ ഒരു കോമ്പിനേഷനിലാണ് മാല വരുന്നത് നോർമലി എടുക്കുന്നത്. സെപ്പറേറ്റഡ് ആയിട്ട് അല്ലാതെ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെന്താ,
ഇനി ഹെഡ്സെറ്റ്.
ആ ഹെഡ്സെറ്റിന് മുന്നേ പിന്നെ കമ്മല്. കമ്മലും അവര് തന്നെ.
കമ്മലിന്റെ മാട്ടി എവിടെ? ആ, അതെവിടെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ കമ്മല് ഇതാണ് കമ്മല് കേട്ടോ. പല സൈസിലുണ്ടാവും. ഇത് നോർമൽ എല്ലാരും അല്ലേ ഈ ടൈപ്പ് തന്നെയാ വരുന്നത് കമ്മല്.
ആ
ഇത് ഇത്രയാണ് ഒരു ഭരതനാട്യം സെറ്റ് ആയിട്ട് വരുന്നത്. ഇത് ചൂടാമണി എന്ന് പറയും, നമ്മുടെ ഹെഡിന്റെ ബാക്കിൽ വെക്കുന്ന സാധനം. ഇത് പിന്നെ ഒരു യൂസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ തവണ മേടിച്ചാ മതി അല്ലേ നമുക്ക്.
അതെ
അല്ലാതെ പിന്നെ റെന്റ് എടുക്കുകയാണെങ്കിൽ പിന്നെ എടുത്തോണ്ടേ ഇരിക്കണം ഓരോ പ്രാവശ്യവും.
അതെ.
ഇത് മാട്ടി
തലയിൽ കെട്ടാതെ നീ ഇങ്ങനെ ഇരിയേ. തലയിൽ കെട്ടണ്ട, മേക്കപ്പിന്റെ ബാക്കി നോക്കണമൊന്നും ചെല്ലരുത്.
ഇതാ ഇതാ ഇത് ചന്ദ്രൻ, ഇത് സൂര്യൻ, ഇത് നെറ്റിച്ചുട്ടി.
ഇത് ഹെഡ്സെറ്റ് എല്ലാം ഉണ്ട്. ഉണ്ട് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. നെറ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അയ്യോ കല്ല് പൊട്ടിക്കാൻ പറ്റേക്കുമായിരുന്നു. ആ പുതിയതാ ചേച്ചി, എല്ലാം പുതിയ.
ചേച്ചി ഇത് വാങ്ങിയതാണോ?
ഇത്രയും വാങ്ങിയത്.
ആ, നല്ല കാര്യം തന്നെ.
അതെ, എല്ലാ പ്രാവശ്യവും അല്ലെങ്കിൽ റെന്റ് കൊടുക്കണ്ടേ.
അവരിവിടെ ഓർണമെന്റ്സിനെ പറ്റിയിട്ടുള്ള ഡിസ്കഷനിലാണ്.
കഴിഞ്ഞ പ്രാവശ്യം
ഇതാണ് നമ്മുടെ ഹെയർ ചെയ്യുന്ന ചേച്ചി.
പാവം ചേച്ചിയാണ്, വേദനയൊന്നും അടുപ്പിക്കത്തില്ല.
വേദന എടുക്കാതെ തല കെട്ടിത്തരും.
ഉം, നല്ല രസമുണ്ട്.
പാവം ചേച്ചി വേദനയില്ലാതെ തല കെട്ടിത്തരും. വേദനയില്ലാതെ തല കെട്ടിത്തരും പാവം ചേച്ചി.
ഇങ്ങനെ സെറ്റ് ആയിട്ടുള്ളതാ വാങ്ങിയത്. മതിയോ?
ആ മതി.
മതിയോ?
ഇതും ഒരു സെപ്പറേറ്റ് ഒരു പൂവും കൂടി.
ഇതിന് നന്നായിരിക്കും.
എല്ലാം ഉണ്ട്
ആ മതി, ധാരാളം.
ചേച്ചി. ഇത്രയും വീതി മതി, ഇങ്ങനെ ഇരിക്കുള്ളൂ. സെറ്റ് ആയിട്ടുള്ളതാ, ഇളക്കാൻ പറ്റത്തില്ല. ഇത്രയും വീതി.
ഏത് പൂവ് നമ്മൾ തലയിൽ വെക്കുന്ന പൂവ് ആ നമ്മൾ വട
ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
ഏത് ഏത്?
ഇത് നമ്മൾ വട വെക്കത്തില്ല കേട്ടോ.
ഉം.
ഇത് നമ്മുടെ സെറ്റ് സാരിയിലൂടെ ഒക്കെ വേണമെങ്കിൽ ഉണ്ടാവും.
അതെ,
നമ്മള്
ഇതാണ് നമ്മുടെ dance ക്ലാസ്സിലെ ഭയങ്കരമായിട്ട് സീനിയർ ആയിട്ടുള്ള ഒരു കുട്ടി. കുട്ടിയുടെ പേര് ബിന്ദു. ഇത് ചെലങ്ക, ഇതും നർത്തകിയും തന്നെയാണ്.
ഇതാണ് നമ്മ ഇത് നർത്തകി തന്നെയാണ്.
ഈ ചിലങ്ക മാത്രമാണ് നമുക്ക് വേറെ കളറിൽ കാണാൻ സാധിക്കുന്നത്.
ഇതില് പിന്നെ ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഇപ്പൊ എടുക്കുന്ന റെഡില് ഗോൾഡ് വരുന്ന ഗോൾഡ് മണി വരുന്ന പോലത്തെയാണ്. ഞാനൊരു ഡിഫറൻസ് പിടിച്ചതാണ്. ഇതിപ്പോ അത്യാവശ്യം അവിടെ ഇവിടെ കണ്ടുവരുന്നുണ്ട് എല്ലാരും.
അതെ, ഈ കുട്ടി മാത്രമാണ് ഓട് കൊണ്ട് ഔട്ടായിട്ടിരിക്കുന്നത്.
വെള്ളി അങ്ങനെ എടുത്തു.
വെള്ളിയാ?
അതായത് വെള്ള കളറാണല്ലോ, കളർ വെള്ളിയാണ്.
കാ അങ്ങനെ.
അപ്പൊ അത് അത്രേ ഉള്ളൂ. ഞാൻ ഡ്രസ്സ് ഞാൻ പിന്നെ കാണിച്ചു തരാം.
പിന്നെ ഇവിടെ ഒരു സ്പെഷ്യൽ മെൻഷനുണ്ട്. ഇത്രയും നേരം ഈ വീഡിയോയിൽ നിങ്ങൾ ബാക്കിൽ കേട്ട സൗണ്ട് നമ്മുടെ സ്വന്തം ദിവ്യയുടെയാണ്. dance ക്ലാസ്സിലെ കുട്ടിയാണ്. dance ക്ലാസ്സിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മക്കൾ മുതൽ, നേരത്തെ നമ്മൾ കണ്ടില്ലേ ബിന്ദു ചേച്ചി, ചേച്ചിയാണ് ഏറ്റവും സീനിയർ. ഏജുള്ള അത്രയും എല്ലാ പ്രായക്കാരും ഉണ്ടവിടെ. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ദിവ്യ പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയാണ്. എക്സാമിൻ്റെ ഇടയ്ക്ക് വന്ന് dance പ്രോഗ്രാം ചെയ്യാണ്. ഇന്ന് പ്രോഗ്രാം കഴിഞ്ഞ് നാളെ എക്സാം എഴുതാനുള്ള കുട്ടിയാണ് ഇവൾ മാത്രമല്ല. ഇപ്പോൾ ഇതിലെ വീഡിയോയിൽ തന്നെ വീഡിയോ എടുക്കുമ്പോൾ കറക്റ്റാ വരാത്ത ബാക്ക്ഗ്രൗണ്ടിൽ മാത്രം സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിൽ അനുഗ്രഹ, പിന്നെ നമ്മുടെ ചേച്ചിമാർ, നിഷ ചേച്ചി, ഐശ്വര്യ ചേച്ചി, അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് മൊത്തത്തിൽ നമ്മുടെ dance ക്ലാസ് എന്ന് പറയുന്നത്. പിന്നെ ഇവർ മാത്രമല്ല, ചെറിയൊരു കുഞ്ഞുണ്ട് നമ്മുടെ, അവൾ ഈ ഇടയ്ക്ക് വൈറലായി ഭയങ്കരമായിട്ട്. നമ്മുടെ നിശാഗന്ധിയിലുള്ള ഒരു പ്രോഗ്രാമിന് പുള്ളിക്കാരി സ്പോട്ട് ഡാൻസറാണ്. അങ്ങനെ ഡാൻസൊക്കെ ചെയ്ത് ഭയങ്കര വൈറലായി ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. നിരഞ്ജന, നിരു ബേബി എന്ന് വിളിക്കും. അപ്പോൾ അവളും അവളുടെ സിസ്റ്ററും ഒക്കെ ഭയങ്കര ഹെൽപ്പിംഗ് ആണ്. പക്ഷെ ഇന്ന് അവരില്ല കേട്ടോ. അപ്പം നമ്മൾ എന്തായി ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഓർണമെൻറ്റ്സ് എല്ലാം പുതിയതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ യൂസ് ചെയ്യാൻ കുറച്ചധികം പണിയുണ്ട്. അതായത് ഈ ചരട് വെച്ചിട്ട് ഇതിന് ഒരുപാട് കാര്യങ്ങൾ കെട്ടി റെഡിയാക്കി വെച്ചാൽ മാത്രമേ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. തലയിൽ വെക്കുന്നതായാലും മാട്ടിയായാലും നമ്മുടെ ഒട്ടിയാണം എല്ലാം അങ്ങനെ നമ്മൾ പുതിയതായതുകൊണ്ട് കുറച്ച് പണികളുണ്ട്. അപ്പോൾ അവളെന്നെ സഹായിക്കുകയാണ്. അപ്പം നമ്മളതൊക്കെ ഇങ്ങനെ റെഡിയാക്കി എല്ലാത്തിലും സാധനങ്ങളൊക്കെ കെട്ടി അപ്പോഴത്തേനും അവിടെ അപ്പുറത്ത് ഒരു സൈഡിൽ മേക്കപ്പ് നടക്കുന്നുണ്ട്, പിന്നെ ഹെയർ ചെയ്യുന്നുണ്ട്, ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, എല്ലാം സൈഡിൽ കൂടി നടക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മുടെ പണിയും ചെയ്യുന്നുണ്ട്.
അതിന്
ഒന്നിച്ചാണോ കെട്ടുന്നത്? രണ്ടും ഒന്നിച്ചാണോ കെട്ടുന്നത്?
ആ,
കെട്ടുന്ന മെത്തേഡൊക്കെ കാണിച്ചു കൊടുക്ക്. ഭയങ്കരമായിട്ട് കെട്ടുന്നതിന് ഒരു മെത്തേഡ് ഉണ്ടെന്നാണ് കുട്ടി പറയുന്നത്.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഇതിനകത്തൊരു ഹോളുണ്ട്, ആ ഹോളിനകത്തോട് ഇങ്ങനെ ഇട്ടണം. അത് ഇത് കൂടെ നോക്കി ഇത് കൂടെ വെച്ചിട്ട് ഇങ്ങനെ
ഇത് എപ്പോ വെച്ചാലും തൊട്ട് തൊഴുതേ വെക്കാവൂ കേട്ടാ. ചന്ദ്രനും സൂര്യനും ഓർത്ത് വെച്ചോളണം.
ഓക്കെ അല്ലേ? ഇവിടെ ഇങ്ങനെയല്ലേ വെക്കുന്നേ? ഓക്കെ.
ഇവിടെ താഴെയാണോ കെട്ടുന്നത്? ഇവിടെയാണ് കെട്ടുന്നത് അല്ലേ? അത്രയും പോണോ? ഇത് ഈ ചെലങ്കയുടെ കൂടെ ഇത് എന്തിനാ ഇടുന്നത്?
ആ, എന്തോ സാധനം
ചെലങ്കയുടെ കൂടെ കിടന്നതാ. ചെലങ്ക നമ്മൾ വാങ്ങിക്കുമ്പോ അതിന്റെ കൂടെ കിടക്കുന്ന സാധനമാണ് ഇത്. ഇത് ഫ്രഷറാണോ? എയർ ഫ്രഷർ വല്ലതും ആണോ?
ആയി.
ഇത് എവിടെ കെട്ടി?
കൊള്ളാം. ഞാനാണ് എല്ലാത്തിനും ഡിഫറെന്റ്.
അങ്ങനെ എല്ലാരും ഈ സാധനം ഇടുമ്പോ
എനിക്ക് ഈ വൈറ്റ് കല്ല് മാത്രമേ ഉള്ളൂ കമ്മൽ.
വേറൊരു ഏത്
ഈ ഈ നടുക്കിരിക്കുന്ന വൈറ്റ് കല്ല് മാത്രം മൊത്തം.
ശ്ശേ. ഭയങ്കര ഭംഗിയാ അത് സ്റ്റേജിൽ.
അങ്ങനെ ഇത് ഒരുപാട് നേരത്തെ ഒരു പ്രോസസ്സായിരുന്നു കേട്ടോ. ഇത് എല്ലാത്തിലും ചരട് കെട്ടുക, പിന്നെ അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അവളും കൂടി ഹെൽപ്പ് ചെയ്തപ്പോൾ പെട്ടെന്ന് ആ പരിപാടി അങ്ങ് കഴിഞ്ഞു. പക്ഷെ അത്യാവശ്യം സമയം എടുത്ത ഒരു പരിപാടിയായിരുന്നു. അങ്ങനെ നമ്മളതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേനും പിന്നെ മേക്കപ്പ് ചെയ്യാനായിട്ട് സമയമായി. സമയം ആക്ച്വലി ഒട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതൊക്കെ ഒന്ന് ഒതുക്കിയതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഞാനും ഇവളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ റെഡി ആവാൻ തോന്നുന്നു. പിന്നെ ഞങ്ങൾ പോയി റെഡിയായി. ആക്ച്വലി ഫേസ് ബേസ് ഇട്ടതിന് ശേഷം ഫേസ് ബാക്കി ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹെയർ ചെയ്യാനിരിക്കുന്നത്. പക്ഷേ സമയം ഒരുപാട് താമസിച്ച് പോയത് കൊണ്ടും പിന്നെ രണ്ടാമത്തെ സെക്ഷൻ ഈ ബാക്കി മേക്കപ്പ് ചെയ്യുന്നതിലേക്ക് വേറെ ആൾ ഇരുന്നത് കൊണ്ടും പിന്നെ അങ്ങ് ഹെയർ ചെയ്യാമെന്ന് വെച്ചു കേട്ടോ. ഹെയർ ഒരു ഹെയർ ജസ്റ്റ് കെട്ടിയതിന് ശേഷം മേക്കപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ഈ ഹെഡ്സെറ്റും ബാക്കി ഓർണമെൻറ്റ്സൊക്കെ ഇടാം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഹെയറാണ് പിന്നെ കെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവർ മൂന്ന് പേരുണ്ടാവും നമ്മൾ ഡാൻസിന് മേക്കപ്പ് ചെയ്യുമ്പോൾ. ഇവരാണ് സ്ഥിരം മൂന്ന് പേര് വരുന്നത്. അപ്പോൾ ഈ ചേച്ചിയാണ് നമ്മുടെ ഹെയർ, എല്ലാവരുടെയും ഹെയർ ചെയ്യുന്നത്. എന്താണ് പല രീ പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും ഹെയർ ചെയ്യുന്നത്. ചിലർ ഈ ബാക്കിൽ വട വെച്ചിട്ട്, അതായത് മറ്റേ കഴിക്കുന്ന വടയല്ല, ഓക്കെ, നമ്മുടെ തലയിൽ വെക്കുന്ന ഡാൻസിന് വെക്കുന്ന ഒരു സൈസ് വടയുണ്ട്, അത് വെച്ചിട്ടാണ് നോർമലി ഭരതനാട്യം ത്തിന് കെട്ടുന്നത്. അപ്പോൾ ഇവിടെ വട യൂസ് ചെയ്യാതെ ആണ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ജസ്റ്റ് ഈ സെൻറ്റർ സെൻറ്റർ പാർട്ടീഷനാണ് എടുത്തേക്കുന്നത് കേട്ടോ. ഞാൻ ഒട്ടും ലൈഫിൽ ട്രൈ ചെയ്യാത്തൊരു സംഭവമാണ് ഈ സെൻറ്റർ പാർട്ടീഷൻ.
വീട് എവിടാ ചേച്ചിയുടെ?
പക്ഷേ ഡാൻസിന് അങ്ങനെ തന്നെയാണ് എടുക്കുന്നത്, അത് വേറെ ഓപ്ഷൻ ഇല്ല. സോ അങ്ങനെ തന്നെ എടുത്തു. ബാക്കിൽ അത് മൊത്തത്തിൽ കെട്ടിയതിന് ശേഷം നമ്മളൊരു തിരുപ്പം വെക്കും. തിരുപ്പം വെച്ചിട്ട് താഴെ വരെ അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ അത് പോയിട്ട് താഴെ സുഞ്ചലം വെക്കുന്നു. ഇത്രയാണ് ആദ്യം ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിലാണ് ബാക്കി പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷെ അത് ചെയ്ത് ബാക്കിയെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മേക്കപ്പ് ചെയ്ത് ഡ്രസ്സ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. ഡ്രസ്സ് ചെയ്യുന്ന എല്ലാം അതിനകത്താവും. ഫേസ് മേക്കപ്പ് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ബാക്കി ഹെയറിൻ്റെ സംഭവങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, പൂ വയ്ക്കുന്നത് ഉൾപ്പെടെ.
നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ. ബാക്കി കണ്ണും കാര്യങ്ങളെല്ലാം ചേച്ചി ചെയ്തു. കുറച്ചു നേരം നീ എടുത്തോ.
ഇതാണ് അശ്വതി ആൻറ്റിയുടെ ഉപകരണങ്ങൾ.
ഇതാണ് അശ്വതി. ആ, അശ്വതി ചേച്ചിയുടെ ഓരോ ഓരോ പ്രാവശ്യവും ഓരോ രീതിക്കല്ലേ ചേച്ചി ചെയ്യുന്നത്?
അതെ.
എല്ലാ പ്രാവശ്യവും ഡിഫറൻസ് ആയിരിക്കും. അവരെന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിട്ട് കൊണ്ടുവരും. പൊട്ട് വരെ ഇത്തവണ റൗണ്ടിലാണ്, കഴിഞ്ഞ പ്രാവശ്യം.
ആ ഇ- ഉം. തലയില്ലേ? ആ യെസ്. നീ ഒന്ന് വെയിറ്റ് ചെയ്യോ, ഞാനിവിടെ വന്നിട്ട് ഒരുമിച്ചിടാം.
ആ, നീ പൊക്കോ, സമയമില്ല, നീ പൊക്കോ.
അല്ല, അവള് ലാസ്റ്റ് ഇടോളൂ. എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഫോൺ കുത്തുന്ന ബിന്ദു ആന്റി.
വീഡിയോ എടുക്കാൻ കണ്ടായിരുന്നോ?
അശ്വതി ആന്റി മിണ്ടിയില്ലല്ലോ കഴിഞ്ഞ വീഡിയോയില്. ഇതാണ് മൂക്കിലിടുന്ന സാധനം.
അവളപ്പോഴേക്കും റെഡിയാവാൻ പോയി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ അശ്വതി ചേച്ചി. എല്ലാ മേക്കപ്പിനും ഇവർ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഓരോ പ്രാവശ്യവും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്റ്റൈൽ, അതിൽ അതായത് ഭരതനാട്യം ആ ഒരു മേക്കപ്പിൻ്റെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റീസ് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കാറുണ്ട്. നല്ല മേക്കപ്പാണ് ഇവരുടെ. ഒരു ടീമായിട്ടാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ. ഇവരുടെ പേജ് ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലോ ഒക്കെ കൊളാബായിട്ട് കൊടുത്തേക്കാം, ഫോട്ടോയിൽ കൂടെ തന്നെ. എന്താ മൊത്തത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ മേക്കപ്പ്. നമ്മൾ പറയുന്ന സജഷൻസൊക്കെ കേട്ടിട്ട് തന്നെയാണ് ഇവരും ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും കൂടി ഞാനിതിൽ വെച്ചേക്കാം.
യെസ്, അങ്ങനെ ഫേസിൻ്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനമായിട്ടുണ്ട്. മുന്നത്തെ ഇതിന് തൊട്ട് മുന്നത്തെ dance വീഡിയോയിലെ മേക്കപ്പും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഈവൻ ആ പൊട്ടിലും മൂക്കുത്തിയുടെ കം കല്ലിലും വരെ അവർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ബ്ലൗസും പിന്നെ അതിൻ്റെ തന്നെ പാൻറ്റും ഫുള്ള് ഇട്ടിട്ടില്ല, അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ബാക്കി ഹെയർ ചെയ്യാനിരുന്നു കേട്ടോ. ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ മേക്കപ്പ് കഴിഞ്ഞ ഉടനെ ഹെയറാണ് സെറ്റ് ചെയ്യുന്നത്. ബാക്കി സാധനങ്ങളൊക്കെ ഹെയറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡ്രസ്സ് ചെയ്യുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഓപ്പൺഡ് അല്ലാത്ത ഡ്രസ്സ് കഴുത്തിൽ കൂടിയൊക്കെ ചേഞ്ച് ചെയ്യുന്നതാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ ബ്ലൗസ് മാത്രം ചേഞ്ച് ചെയ്തിട്ട് എന്താ ചെയ്യുന്നത്, ബാക്കി വെക്കുവാണ് കേട്ടോ. ഈ സാധനമാണ് ചൂടാമണി. ഇതാണ് നമ്മുടെ എന്താണ് ഹെ ഹെഡിൽ ആദ്യം വെക്കുന്നത്. ഒരു പ്രത്യേക രീതിയാണ്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഈ ഓൾമോസ്റ്റ് ഫേസും ഈ ഹെഡിൻ്റെ പോർഷൻ ഇത് ഇത്രയും കംപ്ലീറ്റ് ആക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭംഗി, അപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി വരുന്നത്. പിന്നെ നമ്മുടെ ബാക്കി കമ്മലും ബാക്കി മാല, ഓർണമെൻറ്റ്സ്, ഡ്രസ്സ് എല്ലാം കഴിയുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഭംഗി നമുക്കറിയാൻ പറ്റുന്നത് കേട്ടോ.
കമ്മൽ കനമാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം കൂടി ഇടും.
ചേച്ചിക്ക് സെപ്പറേറ്റ് പാർലറോ ഒക്കെ ഉണ്ടോ?
ഇല്ലടാ.
ഇല്ല. ഹെയർ ഇതിന്റെ ഹെയർ തന്നെയാണോ ചെയ്യുന്നത്?
ആ ശരി.
നിങ്ങൾ മൂന്ന് പേരും ഒന്നിച്ചുള്ളതോ അതോ സെപ്പറേറ്റ് ടീച്ചർ അല്ലാതെ?
അല്ല, മൂന്ന് പേരും മാത്രം.
അപ്പോഴേക്കും തന്നെ ഏകദേശം സമയമായി, സിക്സ് തേർട്ടി ഒക്കെ കഴിഞ്ഞു കേട്ടോ. നമുക്കൊരു എട്ടരയ്ക്കുള്ളിൽ അവിടെ എത്താൻ വേണം. സിക്സ് തേർട്ടി അല്ല, സെവൻ കഴിഞ്ഞു ആ സമയത്തേക്ക്. പിന്നെ ഇതാണ് നിഷ ചേച്ചി. നിഷ ചേച്ചി മാത്രമല്ല, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലാവർക്കും ഡ്രസ്സ് ചെയ്യുന്നതിനായാലും ഓർണമെൻറ്റ്സ് സെറ്റ് ചെയ്യുന്നതിനും എല്ലാത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. നമ്മളൊന്നും പറയുക പോലും വേണ്ട, അതിന് മുന്നേ അവർ വന്ന് സെറ്റ് ചെയ്തോളും. അപ്പം എൻ്റെ നമ്മുടെ ഈ ഡ്രസ്സിൻ്റെ ഇതെന്ന് പറയുന്നത് ഒരു ആറ് പീസ് വരുന്ന ഒരു സെറ്റാണ്, ഒരു ഭരതനാട്യ സെറ്റെന്ന് പറയുന്നത്. ബ്ലൗസ്, പിന്നെ പാൻറ്റ്, പിന്നെ അതിന് മുകളിലുള്ള അങ്ങനെ ഒരു ഒരു ആറ് ഐറ്റം വരും കേട്ടോ. അപ്പോൾ ഒരു ഒരാളുടെ ഹെൽപ്പോട് കൂടിയാൽ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഞാൻ ഓരോ തവണയും നമുക്ക് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റേജിൽ കയറുമ്പോൾ ഡിഫറെൻറ്റ് ഡ്രസ്സ് വരുന്നതാണ് അതിൻ്റെ ഭംഗി. സോ എല്ലാവരും ഒന്നുകിൽ റെൻ്റ് എടുക്കും, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യലാണ് ചെയ്യുന്നത്. സോ ഇപ്പം ഞാൻ ഇതെടുത്തിരിക്കുന്നത് റെൻ്റലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ കരമനയുള്ള മഴവിൽ എന്ന് പറയുന്ന കോസ്റ്റ്യൂം റെൻ്റൽ ഷോപ്പിൽ നിന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അവിടെ ഈ ഡ്രസ്സ് മാത്രമല്ല, ഓർണമെൻറ്റ്സും ഈ ഡാൻസിൻ്റെ തന്നെ ഭരതനാട്യത്തിൻ്റെ നല്ല എല്ലാ ടൈപ്പ് ഓഫ് ഡാൻസിൻ്റെയും ഡ്രസ്സും കോസ്റ്റ്യൂമും അവിടെ അവൈലബിൾ ആണ്. അഫോർഡബിൾ റേറ്റും ആണ് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ട് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ കരമന പെട്രോൾ പമ്പിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ കരമന ജംഗ്ഷനിൽ തന്നെ ഉള്ള ഷോപ്പാണ്. നിങ്ങൾക്ക് വിസിറ്റ് വിസിറ്റ് ചെയ്താൽ നന്നായിട്ട് നല്ല രീതിയിലുള്ള ഔട്ട് കിട്ടും. പിന്നെ അത് കഴിഞ്ഞുള്ള അടുത്ത പരിപാടിയാണ് നമ്മുടെ അൽത്ത ഇടുക. അൽത്ത നമ്മളെ അതും ഹെൽപ്പ് ചെയ്യുന്നത് തമ്മിൽ തമ്മിൽ തന്നെയാണ്, അവർ തന്നെയാണ്. ഇപ്പം എന്താ ആരാ ദിവ്യയാണ് എനിക്ക് ഇട്ട് തരുന്നത്, കൂടെ അനുഗ്രഹയും ഉണ്ട്. അവരാരും വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയുള്ള പിള്ളേരാണ്. സോ ഫേസ് കാണിക്കത്തേയില്ല. അപ്പോൾ അവരാണ് ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞു. ഇതാണ് ഫൈനൽ ലുക്ക്. ഓർണമെൻറ്റ്സും ഡ്രസ്സും ഇതാണ് കംപ്ലീറ്റ് മേക്കപ്പൊക്കെ ആയിട്ട് ഒരു ഏഴര എട്ട് മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോവാണ്. ഒൻപത് മണിക്കാണ് പ്രോഗ്രാം. മലയിൻകീഴ് ശ്രീ കൃഷ്ണസ്വാമി ക്ഷേത്രമായിരുന്നു. പരിപാടി വളരെ നന്നായിട്ട് തന്നെ പോയി, നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പം നെക്സ്റ്റ് സ്റ്റേജിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും thank you so much. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ എനിക്ക് തോന്നുന്ന ഒരു ഘടകം. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക. Take care, bye.